Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരത്തെപ്പറ്റി ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. മോഹൻ ബഗാനെ നേരിടാൻ തയ്യാറാണെന്ന രീതിയിലൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ മുംബൈ സിറ്റി എഫ് സിയുമായുള്ള മത്സരത്തിന് ശേഷം വളരെ ആത്മവിശ്വാസത്തോടു കൂടി സംസാരിച്ചിട്ടുള്ളത്. ഏതായാലും ഇവാന്റെ വാക്കുകൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായി കൂടെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആശാൻ പറയുന്നത് ഇപ്രകാരമാണ്: മോഹൻ ബഗാനെ നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. മൂന്ന് പോയിന്റിനായി ഞങ്ങൾ ഫൈറ്റ് ചെയ്യും. തുടർ വിജയങ്ങളിൽ ടീമിന് നല്ല രീതിയിലുള്ള ആത്മവിശ്വാസമുണ്ടെന്നും മോഹൻ ബഗാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മികച്ചൊരു വിജയം ഞങ്ങൾക്ക് അവരുടെ ഹോമിൽ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന രീതിയിലൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് മോഹൻ ബഗാനുമായുള്ള മത്സരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇവാന്റെ വാക്കിൽ നിന്ന് വ്യക്തമാണ് മുംബൈ സിറ്റി എഫ് സിയെ പരാജയപ്പെടുത്തിയത് കൊണ്ട് തന്നെ മികച്ച ആത്മവിശ്വാസത്തോടു കൂടിയാണ് ടീം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. ലൂണ ഇല്ലാതെയാണ് ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെ നേരിടാൻ ഒരുങ്ങുക. അതുപോലെ തന്നെ വിപിൻ മോഹനനും കളിക്കാൻ സാധിക്കുകയില്ല. ഏതായാലും ഇവാന്റെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.